പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഈ ചതിയിൽ നിന്ന് ജാനകിയും കുടുംബവും രക്ഷപ്പെടരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ജാനകിയാകട്ടെ എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് കോടതിയിലേക്ക് തെളിവുകളുമായി എത്താനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ അപർണ വിജയമുറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകിക്കൊണ്ട് ജാനകി കടന്നു വരുന്നത്. ഇതോടെ വീണ്ടും തോൽവി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാര്യം അംഗീകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അപർണ ഇതേ തുടർന്ന് പുതിയ ചതികളുമായി മുന്നിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ അമൽ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്നു. ഇതോ ഇതോടെ തിരിച്ചടികൾ കൊടുക്കുന്നതിനായി അവനും തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. എന്നാൽ ഇതേ സമയം അബി ചെന്ന് കണ്ട് നന്ദി പറയുകയാണ് ഇപ്പോൾ ജാനകിയോട്. Do like, share and subscribe.